നമ്മൾ ഈ സെക്യുലറിസം എന്നുള്ള വാക്ക്, വെസ്റ്റേൺ സെക്യുലറിസം എന്ന് പറയുന്നത് റിജക്ഷൻ ഓഫ് റിലീജിയനാണ്, മതത്തിന്റെ നിരാസമാണ്. Indian secularism rejection of religion അല്ല, ഇൻക്ലൂഷൻ ഓഫ് റിലീജിയൻ ആണ്. അതാണ് ഗാന്ധി പറയുന്നത്, ഞാൻ ഹിന്ദുമത വിശ്വാസിയാണ്, ഞാൻ ഹിന്ദുമത വിശ്വാസിയായി നിന്നുകൊണ്ട് തന്നെ എൻ്റെ സഹോദര മതത്തിൽപ്പെട്ട ഒരാളുടെ നേർക്ക്, അയാളുടെ അവകാശങ്ങളുടെ നേർക്ക് ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ അയാളുടെ മുന്നിൽ ചെന്ന് നിന്ന് അയാളുടെ മതപരമായ അവകാശങ്ങൾ ഞാൻ സംരക്ഷിക്കും. അപ്പോഴാണ് ഇന്ത്യൻ സെക്കുലറിസം പൂർണ്ണമാകുന്നത്. അവർക്ക് ഇന്ത്യൻ സെക്കുലറിസത്തെക്കുറിച്ചുള്ള ഒരു അജ്ഞത കൂടിയുണ്ട് അവർക്ക്. കോൺഗ്രസ് ആ ഗാന്ധിയൻ സെക്കുലറിസമാണ് ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ വേണമെങ്കിൽ രാഷ്ട്രീയമായി മൃദു ഹിന്ദുത്വം എന്നൊക്കെ പറയും. അത് ആരെയും തള്ളിപ്പറയുന്നതല്ല, അത് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണത്. ഇപ്പൊ തന്നെ അത് ആ ഒരു ഫൈറ്റ് നടക്കുന്നത് ഒരു ഐഡിയോളജിക്കൽ ഫൈറ്റാണ് ഇന്ത്യയിൽ ഇപ്പം ഇന്ന് നടക്കുന്നത്. ഈ ഒരു ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച ഒരു സംഭവത്തിനെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പാണ് നടക്കുന്നത്. അത് കോൺഗ്രസ് അതിൻ്റെ നേതൃത്വത്തിൽ, കോൺഗ്രസിന് ഒറ്റയ്ക്ക് പറ്റത്തില്ല, എല്ലാവരും വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ കുറിപ്പ് പറഞ്ഞതുപോലെ. കോൺഗ്രസ് അതിൻ്റെ നേതൃത്വത്തിലാണ്. കോൺഗ്രസ് അതിൻ്റെ നേതൃത്വത്തിൽ ഇല്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും?